അല്ലാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ മറ്റൊരു ഹദീസ്, ഈ ലോക അവസാനിക്കുമ്പോൾ, ലോക അവസാനത്തിന്റെ അവസാന കാലത്ത് ലാ യഖ്ബിളുൽ ഇൽമ ഇൻതിസാഅൻ യൻതസിഉഹു മിനന്നാസ്, ഈ അറിവിനെ പടച്ച റബ്ബ് ഒറ്റയടിക്ക് ഊരിയെടുക്കൂല. വലാകിൻ യഖ്ബിളുൽ ഇൽമ ബിഖബ്ളിൽ ഉലമാ, പക്ഷേ പണ്ഡിതന്മാരെ, ഉലമാക്കളെ മരിപ്പിക്കുന്നതിലൂടെയാണ് അറിവിനെ പടച്ച റബ്ബ് തിരിച്ചെടുക്കുക. ഹത്താ ഇദാ ലം യത്രുകു ആലിമൻ ഇത്തഖദന്നാസു റുഊസൻ ജുഹാല. അങ്ങനെ പണ്ഡിതന്മാർ ബാക്കിയില്ലാതിരിക്കുമ്പോ ആളുകൾ അവരെ കൂട്ടത്തിൽ വിവരില്ലാത്ത വിവരില്ലാത്ത ആളുകൾ അവരെ നേതൃത്വത്തിലേക്ക് കൊണ്ടുവരും. വസുഇലു ഫഅഫ്തു ബിഗൈരി ഇൽമിൻ, അവരോട് ചോദ്യങ്ങൾ ചോദിക്കപ്പെടും, ഫത്വകൾ ചോദിക്കപ്പെടും, അവർ ഫത്വകൾ നൽകും. ബിഗൈരി ഇൽമിൻ, അറിവില്ലാതെ, ശരിയായ പരിശുദ്ധ ഖുർആനും ഹദീസിന്റെയും വ്യാഖ്യാനം സ്വഹാബാക്കൾ മനസ്സിലാക്കിയത് അറിയാതെ അവർ എന്തറിയും, ഫത്വകൾ കൊടുക്കും. ഫളല്ലു വഅളല്ലു, അവർ സ്വയം പിഴക്കുകയും മറ്റുള്ളവരെ പിഴപ്പിക്കുകയും ചെയ്യുമെന്ന് അല്ലാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തിർമിദി ഉദ്ധരിച്ച ഒരു ഹദീസിൽ പറയും നമ്മൾക്ക് കാണാൻ സാധിക്കും. അതല്ല ഇന്ന് പലപ്പോഴും കാണുന്നത്, ഓരോരുത്തരും മുഫ്തിമാരാണ്, ഓരോരുത്തരും സ്വന്തമായി ചാനലുകൾ ചാനലുകളും ഫത്വകളും നിർദ്ധാരം കൊടുക്കുന്ന അവസ്ഥയാണ്. അവർക്ക് തോന്നിയതുപോലെ ഒരു ആയത്തോതി എനിക്കിങ്ങനെ തോന്നി, ആ ഫത്വ കൊടുക്കുക. ഒരു ഹദീസ് കണ്ടു എനിക്കിങ്ങനെ മനസ്സിലായി, ഫത്വ കൊടുക്കുക. ഒരു വല്ലാത്ത അവസ്ഥയാണ് പ്രിയപ്പെട്ടവരെ, നാം സൂക്ഷിക്കേണ്ടതുണ്ട്.